MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന സൂപ്പർ കപ്പ് ടൂർണമെൻറ്റിനായി ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ നിയമങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ മാറ്റങ്ങൾ പ്രധാനമായും ടീമുകളുടെ വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ നിയമപ്രകാരം സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിനും 21 അംഗ സ്ക്വാഡിലേക്ക് പരമാവധി 6 വിദേശ താരങ്ങളെ ഉൾപ്പെടുത്താൻ അനുവാദം ലഭിക്കും. എന്നാൽ അവരെ കളിക്കളത്തിൽ ഇറക്കുമ്പോൾ ആദ്യ 11-ൽ പരമാവധി 4 വിദേശ താരങ്ങളെ കളിക്കാൻ കഴിയൂ. ഈ നീക്കം കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ത്യൻ താരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. മുമ്പ് 5 വിദേശ താരങ്ങളെയായിരുന്നു രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ അത് ഒരു പേരും കൂടി കൂട്ടിയതോടെ ടീമുകൾക്ക് കൂടുതൽ വൈവിധ്യമാർന്ന ഓപ്ഷനുകൾ ഇതിലൂടെ ലഭിക്കും. ഇതാണ് ഇപ്രാവശ്യത്തെ സൂപ്പർ കപ്പിൽ സംഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം 5 വിദേശ താരങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 6 വിദേശ താരങ്ങളാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.